ഗുണ്ടകളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്ക് പൂട്ടിടാനൊരുങ്ങി പോലീസ്. അക്കൗണ്ടുകൾക്ക് പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്തുമെന്നും നിരോധിക്കാൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് നിർദ്ദേശം നൽകുമെന്നും Thrissur city police commissioner R Ilango പറഞ്ഞു. അതിനിടെ gunda നേതാവ് തീക്കാറ്റ് സാജന് വേണ്ടി അന്വേഷണം ഊർജിതമാക്കി.
യുവാക്കളിലും കുട്ടികളിലും ഗുണ്ടകളെക്കുറിച്ച് ആരാധന വളർത്തുന്നത് ലക്ഷ്യമിട്ടുള്ള വീഡിയോകൾക്കെതിരെ നടപടി ശക്തമാക്കാനാണ് പോലീസ് നീക്കം. ഗുണ്ടകളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് പ്രത്യേകമായി നിരീക്ഷിക്കുമെന്ന് Thrissur city police commissioner R Ilango പറഞ്ഞു.
യാതൊരു വ്യക്തിക്കും ഹീറോയിസം കാണിക്കാനും യാതൊരു വ്യക്തിക്കും അവരുടെ റീൽസ് ഇടാനും അവകാശമുണ്ട്. അത് നിയമവിരുദ്ധമായിട്ട് വരുമ്പോഴത്തേക്കും അതിലെന്തെങ്കിലും ആയുധങ്ങളോ ഇതിലെന്തെങ്കിലും ഒരു തെറിവിളികളോ ഇല്ല എന്തെങ്കിലും ഒരു വെല്ലുവിളികളോ ഇല്ല ലൈംഗിക ചുവയോടോ ഇല്ല വേറെ എന്തെങ്കിലും ഒരു കുറ്റകൃത്യങ്ങളിലേക്ക് നയിക്കാനോ കുറ്റകൃത്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാനോ അത്തരത്തിലുള്ള ഇത് ഉണ്ടെന്ന് പറഞ്ഞാൽ ആ കണ്ടന്റ് മോണിറ്റർ ചെയ്യാനായിട്ട് എല്ലാ ജില്ലകളിലും തൃശ്ശൂർ ജില്ല ഉൾപ്പെടെ സോഷ്യൽ മീഡിയ സെല്ലുണ്ട്. അത്തരത്തിലുള്ള ഇത് നമ്മൾ നിരീക്ഷിക്കുന്നുണ്ട്. നമ്മൾ ഓഫ് കോഴ്സ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിനോട് ഈ അക്കൗണ്ടുകൾ ടേക്ക് ഡൗൺ ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നാം കേസുകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഇത് ഇനി വരും ദിവസങ്ങളിൽ കുറച്ചും കൂടി ഫോക്കസ് ചെയ്തിട്ട് ഇങ്ങനെയുള്ള ഗുണ്ടകളുടെ അക്കൗണ്ടിലേക്ക് ഫോക്കസ് ചെയ്തിട്ട് പോലീസിൻ്റെ നടപടി ഉണ്ടാവും.
ആവേശം മോഡൽ പാർട്ടിക്ക് പോലീസ് തടസ്സം നിന്നതിന് പിന്നാലെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ തീക്കാറ്റ് സാജനെതിരെ മൂന്ന് കേസുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തു. പോലീസ് സ്റ്റേഷനുകൾ ബോംബിട്ട് തകർക്കുമെന്നായിരുന്നു ഭീഷണി. പിന്നാലെ ഒളിവിൽ പോയ സാജന് വേണ്ടി അന്വേഷണം ഊർജിതമാണ്. രണ്ട് കൊലപാതക ശ്രമ കേസുകളടക്കം പതിനാല് കേസുകളിൽ പ്രതിയാണ് സാജൻ. Amrita News, തൃശൂർ.